കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരികോത്സവത്തിന് ആവേശകരമായ തുടക്കം കുറിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരികോത്സവത്തിന് കട്ടപ്പന പള്ളിക്കവല സി എസ് ഐ ഗാർഡനിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി സാംസ്കാരിക റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഹോൾഡ്. കട്ടപ്പനയിൽ ആദ്യമായി അണ്ടർ വാട്ടർ ടണൽ ഉൾപ്പെടെ അമ്യൂസ്മെന്റ് പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്, കുടുംബശ്രീ മേളകൾ, നൂറിൽ പരം വാണിജ്യ സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഗാനമേള, മെഗാ ഷോ തുടങ്ങിയ പ്രോഗ്രാമുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഫ്ളാഗ് ഓഫിന് ശേഷം നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാകുന്ന വിലത്തകർച്ച മൂലം ഏലവും കുരുമുളകും കാപ്പിയും തേയിലയുമെല്ലാം വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഇതൊന്നും ലാഭകരമല്ലാതെ വന്നതിനെ തുടർന്ന് ആളുകൾ കൃഷി ഉപേക്ഷിക്കുന്നു. ഏലം മാത്രമാണ് കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ ആളുകൾ പരിപാലിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ മെച്ചപ്പെട്ട വരുമാനവും ഉൽപാദനവുമെല്ലാം ടൂറിസം മേഖല ലഭിക്കുന്നതുകൊണ്ട് ടൂറിസത്തിലേക്ക് ആളുകൾ തിരിയുകയും അതിനാവശ്യമായ സാഹചര്യങ്ങൾ ഹോം സ്റ്റേ അടക്കം ഉണ്ടാക്കിയും എല്ലാം ചെയ്ത് ജനങ്ങളുടെ തൊഴിലും വരുമാനവും വർദ്ധിപ്പിക്കാൻ ഇത് സാഹചര്യം ഒരുക്കുന്നു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി മനോജ് അധ്യക്ഷനായിരുന്നു. ആശ ആന്റണി, ജിജി കെ ഫിലിപ്പ്, ജെയിംസ് ജേക്കബ്, ഷീജ ഷാജി, കുസുമ സതീഷ്, സബിത വിനു, ജലജ വിനോദ്, രഞ്ജിത് കുമാർ നാഗയ്യ, കെ കുമാർ, രാജൻകുട്ടി മുതുകുളം, ജെയിംസ് തേക്കുമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.